നമ്മുടെ രാജ്യത്തെ ജസ്റ്റിസുമാരൊക്കെ രാഷ്ട്രീയ ഭരണത്തിന് വിധേയപ്പെടുന്നുണ്ടോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമുക്കറിയാം, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിട്ട് BR Gavai ചുമതലയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സാറ് ആ ഒരു സ്ഥാനത്ത് എത്തിയതിനെ കുറിച്ചും ഈ രാഷ്ട്രീയ ഭരണ പാർട്ടികളുടെ ഒരു വിധേയത്തെക്കുറിച്ചും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മീര, യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെയും കോടതികളുടെയും നിയമനം ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളെയും അപേക്ഷിച്ച് വളരെ സുതാര്യമാണ്. ജഡ്ജിമാരുടെ നിയമനത്തിന്റെ കൊളീജിയം എന്നൊക്കെ പറയുന്നത് ലോകോത്തരമായൊരു മാർഗമാണ്. സാധാരണഗതിയിൽ ഏറ്റവും യോഗ്യതയുള്ളവർക്കും അവരുടെ മെറിറ്റ് അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിൽ വിധികർത്താക്കളായി, ജഡ്ജിമാരായി എത്തിച്ചേരാൻ വളരെ സുതാര്യമാണ്, എളുപ്പമാണെന്ന് മാത്രമല്ല, അത് അത്രമേൽ എന്താ പറയാ, പഴുതില്ലാത്തതാണ്. പക്ഷേ സംഭവിക്കുന്നത് അവർ ജഡ്ജിമാരായി കഴിഞ്ഞിട്ടാണ്. ജഡ്ജിമാരായി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തരത്തിൽ, ഒന്ന് വ്യക്തിപരമായി ഈ അഴിമതിക്കാരാവുന്ന ജഡ്ജിമാരുണ്ട്. അതാണ് ഇപ്പൊ ഡൽഹി ഹൈക്കോടതിയിൽ നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടത്. ഈ കെട്ടുകണക്കിന് ചാക്ക് കണക്കിന് പണം സ്വരൂപിക്കാനുള്ള ഒരു ഏർപ്പാടായിട്ട് നീതിന്യായത്തെ മാറ്റുകയും നീതിബോധത്തെ സമ്പൂർണമായി ചാക്കിൽ കെട്ടി വിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനം അങ്ങനെ കാണുന്നുണ്ട്. അതാണ് അഴിമതി നമ്മുടെ നീതിന്യായത്തെ അല്ലെങ്കിൽ ജുഡീഷ്യറിയെയും ബാധിച്ചിരിക്കുന്നു. കുറ്റപ്പെടുത്താനാവില്ല നമുക്ക് നമ്മുടെ ജനാധിപത്യത്തിന്റെ എല്ലാ തൂണുകളെയും, നാല് തൂണുകളെയും, ഇപ്പോ നമ്മുടെ ഈ ലെജിസ്ലേച്ചറിനെ, എക്സിക്യൂട്ടീവിനെ, ജുഡീഷ്യറിയെ മാത്രമായിട്ട് ബാധിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. മൂന്നിനെയും ബാധിച്ചു. നാലാമത്തെ എസ്റ്റേറ്റ് അതിനേക്കാളും കറക്റ്റാണ്. നാലാമത്തെ എസ്റ്റേറ്റ് എന്ന് വെച്ചാൽ ഞാനും നീയും ഒക്കെ വർക്ക് ചെയ്യുന്ന മീഡിയ, പെയ്ഡ് ന്യൂസ് എന്ന പ്രയോഗം, അശ്ലീല പ്രയോഗം ഒക്കെ നമ്മുടെ കാലത്താണ് ഉണ്ടായത്. അതുകൊണ്ട് എല്ലാ മേഖലയിലും വന്ന അഴിമതി ജുഡീഷ്യറിയിലും ബാധിച്ചിട്ടുണ്ട്. ജഡ്ജിമാരായി തീരുമ്പോൾ അവർക്ക് വലിയ തോതിൽ, ജഡ്ജിമാരെങ്ങാനും അഴിമതി ബാധിച്ചാൽ ഉദ്യോഗസ്ഥന്മാരെ പോലെയല്ല, എക്സിക്യൂട്ടീവിനെ പോലെയല്ല, രാഷ്ട്രീയക്കാരെയും പോലെയല്ല, അതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ അഴിമതി നടത്താനുള്ള സൗകര്യങ്ങളുണ്ട്. ഒന്ന്. രണ്ടാമത് നടക്കുന്ന ഒന്ന്, ജഡ്ജിമാരായി കഴിഞ്ഞാൽ പിന്നെ അതാത് കാലത്തെ ഭരണകൂടത്തെ പ്രീതിപ്പെടുത്തി നിൽക്കാൻ പറ്റും. അപ്പൊ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ പറ്റുമ്പോൾ പണമല്ല, പദവികൾ കിട്ടും. അത് പലപ്പോഴും ജഡ്ജിമാരായതിന്റെ പിറ്റേന്ന് രണ്ട് മൂന്ന് തരത്തിൽ പദവികളിലേക്ക് പോകും. ഒന്ന്, ഒരുപാട് കമ്മീഷനുകൾ ഉണ്ടാവും, സർക്കാർ നിയമിക്കുന്ന കമ്മീഷനുകൾ. അപ്പൊ റിട്ടയേർഡ് ജഡ്ജിമാർ എക്സിക്യൂട്ടീവ് കമ്മീഷന്റെ ചെയർമാൻ ആവുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവർ ജഡ്ജി ആയിരുന്ന കാലത്ത് കിട്ടുന്നതിനേക്കാളും ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും കിട്ടും. ഒന്ന്. രണ്ടാമത്തെ വഴി എന്താന്ന് വെച്ചാൽ മറ്റു ചില ഔദ്യോഗിക പദവികൾ ഇവർക്ക് എക്സ്റ്റൻഷൻ കിട്ടും. അതായത് സുപ്രീം കോടതി ജഡ്ജിക്ക് ജഡ്ജിയുടെ പദവിയോ അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസിന്റെ പദവിയോ നീട്ടാൻ പാടില്ല. പക്ഷെ പിറ്റേന്ന് മുതൽ അവരെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനാക്കാം.
മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് തുല്യമായ പദവിയാണ്, അല്ലെങ്കിൽ അത്ര തന്നെ ആനുകൂല്യങ്ങളുള്ള പദവിയാണ്. അതുകൊണ്ട് പിന്നെയും ഒരു കാലം, ഒരു ടേം കാലം അങ്ങനെയും ജീവിച്ചു പോകാം. അതാണ് രണ്ടാമത്തെ വഴി. മൂന്നാമത്തെ ഒരു വഴിയാണ് ഏറ്റവും ഷ്രൂഡായിട്ടുള്ള, ഏറ്റവും ക്രൂക്കഡായിട്ടുള്ള വഴി. അതെന്താന്ന് വെച്ചാൽ ഈ ഭരണകൂടത്തിന് ഒത്താശ ചെയ്യുന്ന വിധികളിലൂടെ ഗവൺമെന്റിന്റെ പാദസേവ ചെയ്ത് എന്നും അവരുടെ ഗുഡ് ബുക്കിൽ നിൽക്കുന്ന ജഡ്ജിമാരുണ്ടാവും. അവര് പലപ്പോഴും അതിലേറ്റവും മികച്ച ആളുകൾ, വലിയ സമർത്ഥന്മാർ എത്തിച്ചേരുന്നത് പൊളിറ്റിക്സിൽ തന്നെയാണ്. അവർ ഉദ്യോഗത്തിൽ നിൽക്കില്ല. അവർ പിറ്റേന്ന് മുതൽ പോവുക. അവർക്ക് രാജ്യസഭയിലേക്ക് അവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമോ? ലോക്സഭയിലേക്ക് എവിടെയെങ്കിലും നിന്ന് മത്സരിക്കാൻ പറ്റുമോ? ഭരണകക്ഷിയിലെ പാർട്ടിയുടെ വലിയ നേതാക്കന്മാരായിട്ട് ചേരാൻ പറ്റുമോ? മാത്രമല്ല, പലപ്പോഴും പലരും നേരിട്ട് മന്ത്രിസഭയിലേക്ക് മന്ത്രിമാരായിട്ടും സഹമന്ത്രിമാരായിട്ടും ഒക്കെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, നിയമവകുപ്പ് മന്ത്രിയായി ചേരുന്നത് ഇങ്ങനെ രാഷ്ട്രീയക്കാരെ പാദസേവ ചെയ്ത് തന്റെ ജുഡീഷ്യൽ പദവി വിനിയോഗിച്ച ഒരാളാണെങ്കിൽ അദ്ദേഹത്തിൽ നമുക്ക് എന്ത് നീതിയാണ് പ്രതീക്ഷിക്കാനാവുക? ഇങ്ങനെ മൂന്ന് തരത്തിലാണ് നമ്മുടെ ജുഡീഷ്യറിയെ വലിയ തോതിൽ ഭരണകൂടം അല്ലെങ്കിൽ ജുഡീഷ്യറി അഴിമതിക്ക്, ജുഡീഷ്യറി വഴിവിട്ട മാർഗത്തിൽ പോകുന്നത് ഈ മൂന്ന് വഴിക്കാണെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോ വന്നു ചേർന്നിരിക്കുന്ന ഒരു സന്തോഷം, മുൻകാലങ്ങളിലെ ഉദാഹരണം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ജഡ്ജിമാരായിരുന്നിട്ട് റിട്ടയർ ചെയ്തതിന്റെ പിറ്റേന്ന് പാർട്ടിയിൽ ചേർന്ന് MLA-മാരും MP-മാരും ഒക്കെ ആയ ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, രണ്ട്, പല കമ്മീഷനുകളുടെയും ചെയർമാൻമാരായിട്ട് മാറിയ അനുഭവങ്ങളുണ്ട്. ഗവൺമെന്റിന്റെ തന്നെ കമ്മീഷനുകളുടെ ചെയർമാൻ ഒക്കെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ പുതിയ കാലത്ത് വന്നിരിക്കുന്ന ഒരു മാറ്റം, ഇന്നല്ലേ വിരമിക്കുന്നത് നമ്മുടെ ഇദ്ദേഹം സഞ്ജീവ് ഖന്ന അല്ലെ?
ഇന്നലെ വിരമിച്ചു. ഇന്ന്
ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇന്ന് വിരമിക്കുകയാണ്. ഇന്നലെ അദ്ദേഹത്തിന് കൊടുത്ത യാത്രയയപ്പ് യോഗത്തിൽ ഒരു ക്ലാസിക് പ്രസംഗം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങളോട് എനിക്കൊരു ഉറപ്പ് മാത്രമേ നൽകാനുള്ളൂ, അത് മറ്റൊന്നുമല്ല, ഭരണകൂടത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു പദവിയിലേക്ക് ഞാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇന്നലെ വരെ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ഒരാൾക്കും പറയാൻ കഴിയാത്തതാണത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ജസ്റ്റിസ് ഗവായി ഇപ്പോ വന്നിരിക്കുന്നു. ജസ്റ്റിസ് പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തിൽ നിന്ന് പട്ടികജാതി, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന് കൃത്യമായ ജാതി എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ഒരു ജാതിയിൽ നിന്ന്, ഇന്ത്യയിലെ അവർണ വിഭാഗത്തിലെ ഏറ്റവും താണപടിയിൽ നിന്ന്, നമ്മുടെ സാമൂഹ്യ ശ്രേണിയുടെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് ഒരാൾ പടിപടിയായി ഉയർന്ന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന്റെ പരമോന്നത അധ്യക്ഷ പദവിയിൽ നിന്ന് വിരമിക്കുകയാണ്. അതൊരു I means എത്തിച്ചേരുകയാണ്, വിരമിക്കുകയല്ല, അദ്ദേഹമാണ് എത്തിച്ചേരുന്നത്. അങ്ങനെ ഒരാൾ എത്തിച്ചേർന്നിരിക്കുന്നു. പട്ടികജാതിക്കാർ മുമ്പും വന്നിട്ടുണ്ട്. അവരുടെ ഇമേജ് പക്ഷേ സുപ്രീം കോടതിയിൽ എത്തിയപ്പോ പലപ്പോഴും ഇടിഞ്ഞു പോയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പോയ ഒരാളുണ്ടായിരുന്നു, ജസ്റ്റിസ് KG Balakrishnan എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ഓർക്കുന്നുണ്ടാവും മീര. നമ്മുടെ എറണാകുളത്ത് നിന്ന് പോയ ആളാണ്. പക്ഷേ മലയാളിക്ക് വലിയ അഭിമാനമൊന്നുമല്ല അദ്ദേഹം ഉണ്ടാക്കി വെച്ചത്. അദ്ദേഹത്തിന്റെ പൊതുജീവിതം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നീതിന്യായ ജീവിതം അത്രമേൽ ശോഭായമാനമായിരുന്നില്ല. അത്ര നല്ല ഒരു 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 പ്രഭയും ട്രാക്ക് റെക്കോർഡൊന്നും അല്ല അദ്ദേഹത്തിനുള്ളത്. പക്ഷെ അതുകൊണ്ട് പട്ടികജാതിക്കാരനായി എന്നതുകൊണ്ട് ജസ്റ്റിസ് ഗവായി നന്നാവുന്നു എന്നൊന്നും നന്നാവുമെന്നൊന്നും അല്ല. പക്ഷെ അദ്ദേഹത്തിന് ഇതുവരെയുള്ള ട്രാക്ക് റെക്കോർഡ് നല്ലതാണ്. രണ്ട്, അത്തരത്തിൽ നിന്ന് ഒരാൾ കൂടി വലിയ പരമോന്നത നീതിപീഠത്തിലേക്ക് വരുന്നു എന്ന സന്തോഷവും നമുക്ക് വേണം. പ്രത്യേകിച്ച് ഏത് കാലത്ത് മഹാത്മാഗാന്ധിയുടെ സ്വപ്നം പോലെ ഒരു ആദിവാസി സ്ത്രീ ഇന്ത്യയുടെ പരമോന്നത അധികാരിയായിരിക്കുമ്പോൾ, ഇന്ത്യൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത്, ഇന്ത്യയിലെ ഒരു OBC-കാരൻ, മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത്, പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന്, സാമുദായിക വിഭാഗങ്ങളിൽ നിന്നൊക്കെ, ഈ അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളിൽ നിന്ന്, ചരിത്രപരമായി പിന്നോക്കം പോയ വിഭാഗങ്ങളിൽ നിന്ന് പലരും ഇന്ത്യൻ പാർലമെന്റിന്റെയും മന്ത്രിസഭയുടെയും എക്സിക്യൂട്ടീവിന്റെയും ഒക്കെ തലപ്പത്തിരിക്കുന്ന കാലത്ത് ജുഡീഷ്യറിയുടെയും തലപ്പത്ത് അങ്ങനെ ഒരാൾ വന്നു എന്നത് ജനാധിപത്യവാദിയായ ഒരാൾക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഗവായിയുടെ വരവ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇനി അദ്ദേഹം കിട്ടുന്ന അവസരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് കുറെ കൂടി ശക്തമാക്കുമോ? വിട്ടുവീഴ്ചയില്ലാത്ത, അഴിമതിരഹിതമായ, ഒരു തരത്തിലുള്ള പാർഷ്യാലിറ്റിയും കാണിക്കാത്ത, ബയാസ്ഡ് അല്ലാത്ത, നീതിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന, ധർമ്മത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു നീതിമാനായ ഒരു ചീഫ് ജസ്റ്റിസായി മാറുമോ എന്നൊക്കെ നമ്മൾക്ക് ഇനി കണ്ടറിയണം. പക്ഷെ ഇതുവരെയുള്ള അവസ്ഥ വെച്ച് പ്രതീക്ഷ നൽകുന്ന ഒരു ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് ഗവായി എന്ന് വേണം പറയാൻ.